മൺതരി തൊട്ടു മഹാകാശം വരെ എന്തെന്നറിയാൻ ദാഹിക്കും.
പിഞ്ചോമനകൾക്കമൃതം പകരും സഞ്ചിത സംസ്കൃതി തന്നുറവേ.
നമശരങ്ങൾ പോലെ ഇതുവഴി നടന്നു പോയ മനീഷികൾ തൻ
മൊഴികളിലെ പൊരുൾക്കടഞ്ഞെടുക്കാൻ കഴിവുറ്റവരായി തീർക്കൂ, ഇവരെ കഴിവുറ്റവരായി തീർക്കൂ.
നമസ്കാരം. ഒരുമയുടെയും അറിവിന്റെയും ആഘോഷമായ ഹരിത വിദ്യാലയം സീസൺ ത്രീയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാവിയിലേക്കുള്ള ഒരു പാസ്പോർട്ടാണ് വിദ്യാഭ്യാസം എന്ന് കേട്ടിട്ടില്ലേ? ക്രിയാത്മകമായ നാളേക്കായി കുഞ്ഞുങ്ങളെ ഇന്നേ ഒരുക്കുന്ന ഇടങ്ങളാണ് വിദ്യാലയങ്ങൾ. സംസ്ഥാനത്തെ മാതൃകാ വിദ്യാലയങ്ങളെ കണ്ടെത്തുന്ന ഹരിത വിദ്യാലയത്തിൽ ഇന്ന് നാം പരിചയപ്പെടുന്നത് വയനാട് ജില്ലയിലെ S A L P S തരിയോടിനെയാണ്. School profile കണ്ട് തിരിച്ചു വരാം.
ഗ്രാമീണ ജനതയുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തെക്കുറിച്ചുള്ള ആനി ബസന്റിന്റെ കാഴ്ചപ്പാടിൽ രൂപം കൊണ്ട തരിയോട് എസ് എൽ പി സ്കൂളിൽ നാൽപ്പത് ശതമാനം ഗോത്ര വിഭാഗം കുട്ടികളടക്കം ഇന്ന് നൂറ് കുട്ടികളാണ് ഉള്ളത്. ബാണാസുര ഡാമിന്റെ പദ്ധതി പ്രദേശം ആയതിനാൽ ജനവാസം കുറവായതുകൊണ്ടാണ് കുട്ടികളുടെ എണ്ണത്തിലും കുറവ്. നിറയെ മരങ്ങളും ചെടികളും ഒക്കെയുള്ള ഒരു ചെറിയ വിദ്യാലയം.
ഞങ്ങൾക്കാർക്കും സ്കൂൾ ബാഗ് ഇല്ല കേട്ടോ. പകരം ഒരു തുണിസഞ്ചി മാത്രം. ഞങ്ങളുടെ ഒരു സെറ്റ് പാഠപുസ്തകം സ്കൂളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു സെറ്റ് പഴയ പുസ്തകം വീട്ടിലുമുണ്ട്.
ഇതാണ് നന്മ ബക്കറ്റ്. അധ്യാപകരും രക്ഷിതാക്കളും വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ മാസത്തിലൊരിക്കൽ ഒരു ബക്കറ്റിൽ നിക്ഷേപിക്കുന്നു. സ്കൂളിന്റെ പരിസരത്തിൽ പരിസരത്തുള്ള ഏതെങ്കിലും ദുരിതമനുഭവിക്കുന്ന ഒരു വീട്ടിൽ ഈ സാധനങ്ങൾ എത്തിക്കുന്നു.
വൃത്തിയുള്ള ക്ലാസ് മുറി, എല്ലാവർക്കും ഇരിപ്പിടം. ഞങ്ങളുടെ രക്ഷിതാക്കളും അധ്യാപകരും ചേർന്നാണ് ഈ ക്ലാസ് മുറികൾ നവീകരിച്ചത്. പിന്നെ പ്രൊജക്ടറും ലാപ്ടോപ്പുമെല്ലാം സെറ്റായപ്പോൾ ഞങ്ങളുടെ ക്ലാസ് മുറികൾ സ്മാർട്ടായി.
കോവിഡ് കാലത്ത് എല്ലാവർക്കും ഓൺലൈനായി പഠിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ളവർക്കായി ആരംഭിച്ചതാണ് പഠന വീടുകൾ. ഇവിടെ ഞങ്ങളുടെ ചേച്ചിമാരും ടീച്ചർമാരുമൊക്കെയാണ് ക്ലാസ് എടുത്തിരുന്നത്.
ഇതാണ് രസകരമായി ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഈ ക്യൂബ്. പലതരം കഥകളും കളികളും ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇവിടെ ഇംഗ്ലീഷ് പഠിക്കുന്നത്.
ഇതാണ് ഞങ്ങളുടെ വായനാമൂല. എല്ലാ കുട്ടികളുടെയും വീട്ടിൽ ബാലമാസികകളൊന്നും ഉണ്ടാകില്ലല്ലോ. അവർക്കുള്ള വായനാ സമയമാണിത്. സ്കൂളിൽ അവയുടെ വലിയ ശേഖരം തന്നെയുണ്ട്. ഉച്ചയ്ക്ക് എന്നും പത്ത് മിനിറ്റ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിച്ച് രസിക്കുന്ന ഇടമാണിത്.
പുറത്തിരുന്നു പഠിക്കാനുള്ള ഒത്തിരി ഇടങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതാണ് ഗ്രീൻ ക്ലാസ് റൂമുകൾ.
അങ്ങനത്തെ മൂന്ന് ക്ലാസ്സുകളുണ്ട് ഇവിടെ. നല്ല കാറ്റൊക്കെ കൊണ്ട് ശുദ്ധവായു ശ്വസിച്ച് പ്രകൃതിയോട് സല്ലപിച്ച് അങ്ങനെ പഠിക്കാം. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇടമാണിവിടം. ഇംഗ്ലീഷ്, മലയാളം, കണക്ക് എന്നീ വിഷയങ്ങളിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്കൂളിൽ തന്നെ പ്രത്യേക ട്യൂഷനുണ്ട്. മൂന്ന് മണി മുതൽ മൂന്നര വരെയാണ് ട്യൂഷൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും എഴുതാനും വായിക്കാനും റെഡിയാവും.
ഡാൻസും പാട്ടുമൊക്കെ പഠിക്കാൻ ഞങ്ങൾക്ക് സീറോ അവറുണ്ട്. പഠിപ്പിക്കാൻ ചേച്ചിമാർ വരും. അവരാണ് പരിശീലനം നൽകുന്നത്.
വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ അമ്മമാർക്കും ചേട്ടന്മാർക്കുമൊക്കെ വായിക്കാനായി വള്ളിക്കുടിലിൽ ഒരു ലൈബ്രറി ഉണ്ട്. ഇവിടെ പുസ്തകങ്ങളും ഉണ്ട്. ലഹരി വേണ്ട, വായന മതി.
അമ്മ, എനക്കാ സ്കൂൾ എമ്പാറും ഇഷ്ടാത്ത, എന്നെ ചേർത്തുകയോ?
ആനി ബസന്റിന്റെ കാഴ്ചപ്പാടിൽ രൂപം കൊണ്ട S A L P S Thariyode സ്കൂളിലെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇവരോട് സംസാരിക്കാനായി വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭരായ ജൂറി പാനൽ തയ്യാറാണ്. സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട ജൂറിയെ.
യൂണിസെഫ് സോഷ്യൽ പോളിസി സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ പീയൂഷ് ആന്റണി, വിദ്യാഭ്യാസ പരിസ്ഥിതി മേഖലകളിലെ വിദഗ്ധൻ പ്രൊഫസർ ഇ കുഞ്ഞികൃഷ്ണൻ, അക്കാദമിക രംഗത്തെ വിദഗ്ധൻ M P Narayananunni, I C T വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ കെ ഷാനവാസ്.
സ്കൂൾ പ്രതിനിധികളോട് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങളുമായി ജൂറി പാനൽ തയ്യാറാണ്. കടക്കാം വിശദമായ ചർച്ചയിലേക്ക്.
എൻ്റെ ദൈവമേ, നിങ്ങളുടെ സ്കൂളിൽ എന്തൊക്കെയാ ഉള്ളത്, എന്ത് ഭംഗിയാ കാണാനല്ലേ. ആ അപ്പൊ വീഡിയോ ഒക്കെ കണ്ടു, വളരെ ഭംഗിയായിട്ടുണ്ട്. നമുക്ക് എച്ച് എമ്മിനോട് ചോദിക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പൊ എച്ച് എം പറയും, എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറയാനുണ്ടോ?
വയനാട് ജില്ലയിലെ തരിയോട് എന്ന പ്രദേശത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. ബാണാസുര സാഗർ ഡാമിന് വേണ്ടിയിട്ട് പദ്ധതി പ്രദേശമായിട്ട് സ്ഥലം ഏറ്റെടുത്ത് പോയി കഴിഞ്ഞപ്പോൾ അവിടെ അവശേഷിക്കുന്ന കുറച്ച് വിഭാഗം ജനങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയിലാണ് ഞങ്ങളുടെ സ്കൂളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോപ്പുലേഷൻ കുറവായതുകൊണ്ട് കുട്ടികൾ കുറവാണ്. ആകെ എഴുപത്തേഴ് കുട്ടികൾ പ്രൈമറി ക്ലാസ്സിലും പ്രീ പ്രൈമറിയിൽ ഇരുപത്തിമൂന്ന് കുട്ടികളും, അങ്ങനെ ആകെ ഞങ്ങൾ നൂറ് പേരാണ് ഞങ്ങളുടെ ചെറിയ ലോകത്തിലുള്ളത്. അപ്പോൾ ആ ചെറിയ ലോകത്തിൽ എല്ലാവരും മിടുക്കരാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു ഈ പതിനഞ്ച് വർഷക്കാലം. അങ്ങനെ ചെയ്ത ഞങ്ങളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്ന് എല്ലാവരുടെയും മുൻപിൽ പറയാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്.
അതെ, ഞങ്ങൾ കണ്ടു. അത് കൊച്ചു കൊച്ചു കാര്യങ്ങളല്ല, വലിയ വലിയ കാര്യങ്ങളാണ്. എനിക്കിഷ്ടപ്പെട്ടു നിങ്ങളുടെ സ്കൂള്. ടീച്ചറെ, ഇനി ഞങ്ങൾ ടീച്ചറിൻ്റെ കൊച്ചു കൊച്ചു വലിയ വലിയ കാര്യങ്ങൾ കുഞ്ഞുങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ ചോദിക്കാൻ വന്ന മോനാണോ തുടങ്ങുന്നത്? മോൻ്റെ പേരെന്താ?
ശ്യാം കൃഷ്ണ.
ശ്യാം കൃഷ്ണ. മോൻ എല്ലാ ദിവസവും രാവിലെ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനം ഏതാ?
ബ്രെഡും
ആ, ബ്രെഡും ബ്രെഡും ചായയും.
ചായയും.
ആ, അത് കൊള്ളാം കേട്ടോ. അപ്പം ബ്രെഡും ചായയും മോൻ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. അടുത്തയാൾക്ക് മൈക്കൊന്ന് കൊടുത്തേ. ആ, മോൾ മോളുടെ പേരെന്താ?
ശ്രീനന്ദന.
ആ, ശ്രീനന്ദനയ്ക്ക് എന്താ ഇഷ്ടം രാവിലെ കഴിക്കാൻ?
ചോറ്.
ചോറ് അല്ലേ? ചോറിൻ്റെ കൂടെ എന്ത് കറി വേണമെന്ന് വല്ലതും ഉണ്ടോ? എന്ത് കറിയായാലും മതി അല്ലേ?
ആ,
എന്താ സാധാരണ കറി കഴിക്കുന്നത്?
സാമ്പാറും അങ്ങനൊക്കെ ഉണ്ട്.
ആ ആ അങ്ങനെ എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി അല്ലേ, ഒഴിക്കാൻ പറ്റുന്ന ഒരു കറി. ആ, ശ്രീനന്ദനയ്ക്ക് ചോറാ ഇഷ്ടം. ആ, അടുത്തയാൾക്ക് കൊടുത്തേ. മോൻ്റെ പേരെന്താ?
ക്രിസ്റ്റ.
കാമം ക്രിസ്റ്റോ. ക്രിസ്റ്റോയ്ക്ക് എന്താ ഇഷ്ടം രാവിലെ കഴിക്കാൻ?
അപ്പവും മുട്ടക്കറിയും.
ഓ എൻ്റെ ദൈവമേ, എല്ലാ ദിവസവും അപ്പവും മുട്ടക്കറിയും കിട്ടുമോ നമുക്കൊക്കെ?
അതാണ് ഇഷ്ടം.
ആ, അതാണ് ഇഷ്ടം. അതാ അങ്ങനെയല്ലേ. മോളുടെ പേരെന്താ?
അനാമിക.
ആനാമയ്ക്ക് എന്താ കഴിക്കാൻ ഇഷ്ടം?
അപ്പം മുട്ടക്കറി.
ഓ എൻ്റെ അമ്മേ, ആ തരിയോടുകാർക്ക് അപ്പവും മുട്ടക്കറിയാ. അടുത്തയാൾക്ക് മോളുടെ പേര് പറഞ്ഞേ.
ആൻലിയ.
ആ, എന്താണ്?
ചോറ്.
ചോറ്. ചോറിൻ്റെ കൂടെ എന്ത് കറി വേണം?
തോരൻ.
എന്ത് കറിയായാലും കുഴപ്പമില്ല. ശരി. ആ, മോളുടെ പേര് പറഞ്ഞേ.
ജുവൽ.
ആ, ജുവൽ. ആ, ജുവലിന് എന്താ ഇഷ്ടം?
ദോശയും ചമ്മന്തിയും.
ഓ, ദോശയും ചമ്മന്തി. ആ, മോൾക്ക് എന്താ ഇഷ്ടം?
കഞ്ഞി.
കഞ്ഞി. ആ, അതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട അല്ലേ, എളുപ്പമുണ്ട്. ആ, മോക്കെന്താ ഇഷ്ടം?
അപ്പം മുട്ടക്കറി.
ഓ, അപ്പോ മുട്ടക്കറിയാ ഇങ്ങനെ ഭൂരിപക്ഷം ഭൂരിപക്ഷം മൂന്ന് പേർക്ക് അപ്പോ മുട്ടക്കറിയാ.
ഭൂരിപക്ഷം ഭൂരിപക്ഷം ഭൂരിപക്ഷം
ആ, ഇനി ഞാൻ വേറൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ പറഞ്ഞില്ലേ, ഇതിലേതെങ്കിലും ഒരു ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നറിയാമോ? ശ്യാംകൃഷ്ണയ്ക്ക് ബ്രെഡും ചായയാണ്. ബ്രെഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നറിയാമോ? അറിയത്തില്ല, വാങ്ങിക്കുക അല്ലേ? ചായ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നറിയോ? അറിയാമോ? ആ, അപ്പം എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ട ഭക്ഷണം ഏതെങ്കിലും ഉണ്ടാക്കുന്ന അറിയാമെങ്കിൽ അത് പറയണം. പറയാൻ പറ്റുമോ? ആലോചിച്ച് വെച്ചോ. ശ്യാംകൃഷ്ണ ചായ തുടങ്ങാണ്, ബാക്കി നിങ്ങൾ പറയണം കേട്ടോ. പറഞ്ഞ ശ്യാംകൃഷ്ണ പറഞ്ഞ എങ്ങനെ ചായ ഉണ്ടാക്കുന്നത്?
പച്ചവെള്ളം ചൂടാക്കിയിട്ട് ചായപ്പൊടി ഇടുക.
ആ ആ പച്ചവെള്ളം അടുപ്പിൽ വെച്ച് ചൂടാക്കും, എന്നിട്ട് ചായപ്പൊടി ഇടും.
ചായപ്പൊടി,
എന്നിട്ട് ചായപ്പൊടി ഇട്ടിട്ട് തിളയ്ക്കും. ആ, എന്നിട്ട് പഞ്ചസാര ഇടുവോ?
പഞ്ചസാര.
പഞ്ച പാലൊഴിക്കുവോ? ഇല്ല അല്ലേ? പാലൊഴിക്കില്ല അല്ലേ? കട്ടൻ ചായയാണ് നല്ലതല്ലേ? ആരോഗ്യത്തിന് നല്ല കട്ടൻ ചായയാണ്. അപ്പം അറിയാം ശ്യാംകൃഷ്ണയ്ക്ക് ചായ ഉണ്ടാക്കാൻ അല്ലേ? മിടുക്കൻ. ഇനി ആരാ പറയുന്നത് ഇഷ്ടമുള്ളൊരു കാര്യം ഉണ്ടാക്കുന്ന കാര്യം? മോക്ക് ചോറല്ലേ ഇഷ്ടം?
ആ.
ആ, എന്താ ചോറ് സാമ്പാറും. ഏതാ ഉണ്ടാക്കാൻ? ചോറുണ്ടാക്കാൻ അറിയാമോ? പറഞ്ഞ എങ്ങനെ ചോറ് വെക്കുന്നേ?
പച്ചവെള്ളം തിളപ്പിക്കുക, പിന്നെ അരിയിടുക,
ആ ആ അരി എങ്ങനെ? അരി കഴുകണ്ടേ?
കഴുകിയിട്ട് അരിയിടുക,
ആ ആ ആ എന്നിട്ട് അപ്പൊ ചോറാകുവോ?
ആ തിളച്ചിട്ട്
ഏ ആ തിളച്ചിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വെന്തോന്ന് നോക്കുമ്പോൾ ചോറാകും. ഇനി ആരാ പറയാൻ പറ്റുന്നേ? ഈ അപ്പവും മുട്ടക്കറിക്കാർക്കും അറിയാമോ എന്തെങ്കിലും? ആ മോനൊന്ന് പറഞ്ഞേ, ക്രിസ്റ്റോ പറഞ്ഞേ.
മാവ് കുഴയ്ക്കണം.
ആ, മാവ് കുഴയ്ക്കണം. ആ, എന്നിട്ട്
ചട്ടി ചൂടാക്കിയിട്ട്
ആ ചട്ടി ചൂടാക്കിയിട്ട്
എണ്ണ തേക്കണം. എന്നിട്ട് ആ മാവ് വട്ടത്തിൽ ഒഴിക്കണം.
ആ ആ മാവ് വട്ടത്തിലൊഴിക്കണം. അപ്പോഴാണ് അപ്പാവുന്നത് അല്ലേ? പക്ഷേ ഈ മാവ് കുഴയ്ക്കുന്നത് എങ്ങനെയാന്ന് നോക്കിയിട്ടുണ്ടോ? അടുത്ത പ്രാവശ്യം നോക്കണം കേട്ടോ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരാ മാവ് കുഴയ്ക്കുന്നത് വീട്ടിൽ?
അമ്മ.
അമ്മയല്ലേ? അപ്പം അടുത്ത പ്രാവശ്യം ആ മാവ് കുഴയ്ക്കുമ്പം ക്രിസ്റ്റോയും മോ കൂടെ നോക്കണം, അമ്മ എന്തൊക്കെ ചെയ്തിട്ടേ ഈ മാവ് എന്ത് സൂത്രം അതിലുള്ളതെന്ന് കേട്ടോ, നോക്കി വെക്കണം. വേറെ ആരാ ഇനി പറയാനുള്ളത്?
അപ്പത്തിന് മാവ് കലക്കിയിട്ട്
ആ ആ കറി ആ കുറച്ചുകൂടെ നീണ്ട പാലപ്പം എന്ന് പറയുന്ന സാധനമാണ്.
ആ കുഴക്കല്ല, ഇവിടെ കലക്കലായി. ആ
ആ ആ ആ
ചട്ടി ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് പരട്ടിയിട്ട് മാവ് ഒഴിച്ച് വട്ടത്തിൽ ഒഴിക്കുക.
ആ ആ
എന്നിട്ട് വേകുമ്പോൾ മറച്ചിട്ടിട്ട് എടുക്കുക.
എടു
മറിച്ചിടുന്ന അപ്പമാണ് ഇതല്ലേ? ആ അങ്ങനെ മറിച്ചിടാം, മൂടി വെക്കുന്ന അപ്പം, അങ്ങനെ പലതും ഉണ്ട് അല്ലേ? അപ്പം നിങ്ങളുടെ സ്കൂളിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്താ കിട്ടുന്നത് ഉച്ചയ്ക്ക്? അതാരാ പറയുക?
ചോറ്,
ആ, എന്തൊക്കെ കറികളാണ്?
സാമ്പാർ, പരിപ്പ് കറി, മുട്ടക്കറി, തോരൻ, അങ്ങനെ.
ആ ആ ആ അങ്ങനെയൊക്കെയാണല്ലേ എല്ലാ ദിവസവും. നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്താ?
എനിക്ക് മലയാളം പഠിക്കാൻ.
മലയാളം പഠിക്കാനാണ് ഇഷ്ടം. എന്നിട്ട് പഠിച്ച ഒരു കാര്യം പറഞ്ഞേ, കഥയാണോ കവിതയാണോ? എന്താ ശ്യാംകൃഷ്ണ പഠിച്ചിട്ടുള്ളത് മലയാളത്തിൽ ഇഷ്ടത്തോടെ?
ഒരു പാ കവിത.
കവിത ചൊല്ലിക്കേ ധൈര്യമായിട്ട്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിൽ തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈ നിറഞ്ഞു നടുന്നു, ഒരു നൂറു തൈകൾ നിറഞ്ഞു.
അയ്യോ, നന്നായിട്ടുണ്ടല്ലോ ശ്യാംകൃഷ്ണ. ഇത് ആരെഴുതിയ കവിതയാണെന്നറിയാമോ?
സുഗന്ധകുമാരി ടീച്ചർ.
ആ, കണ്ടോ ശ്യാംകൃഷ്ണ എന്തൊരു മിടുക്കനാ. ആ, പിന്നെ വേറെ ആർക്കറിയാം ഇഷ്ടമുള്ളൊരു കാര്യം? മോക്ക് എന്താ ഇഷ്ടമുള്ളത്?
മലയാളം.
മലയാളം. എന്താ മോക്ക് മലയാളമാണോ ഇഷ്ടം?
ആ,
എന്താ ഇഷ്ടം മലയാളത്തില്? ഓർ കവിതയാണ്.
കവിതകൾ.
എല്ലാരും കവിതക്കാരാണല്ലേ?
കവിതയാണ്.
ഏത് കവിതയാ ഇഷ്ടം?
കുഞ്ഞേട്ടത്തി.
കുഞ്ഞേട്ടത്തി. ആ, ഒരു രണ്ട് വരി മതി, മുഴുവൻ വേണ്ട കേട്ടോ. ആ
കുഞ്ഞേട്ടത്തി തന്നെയല്ലേ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം, കുഞ്ഞേട്ടത്തിയെ തന്നെയല്ലേ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം, മടിയിലിരുത്തിട്ട് മാറോട് ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും.
ആ ആ ആരെഴുതിയതാ മോളെ ഇത്? ആരെ ഓർമ്മയുണ്ടോ?
O N V.
ആ ആ അപ്പൊ ഇനി നമുക്ക് ഇതുപോലൊക്കെ സംസാരിക്കണം കേട്ടോ.
O N V. ആ
ഇപ്പൊ ടീച്ചർ പറഞ്ഞില്ലേ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തു എന്ന്. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തോണ്ടല്ലേ നിങ്ങൾക്ക് തരാൻ പറ്റി പറയാൻ പറ്റിയത്. അതാ നമുക്ക് അറിയേണ്ടതും കേട്ടോ.
ആ
ഇനിയിപ്പോ ഷാനവാസ് സാർ ചോദിക്കും കേട്ടോ.
ഞാനിങ്ങനെ നിങ്ങളെ വീഡിയോ ഇങ്ങനെ കാണിരുന്നു. നിങ്ങൾ കണ്ടില്ലേ അവിടെ നിങ്ങളെ സ്കൂളിനെ കുറിച്ചിട്ട് എന്തൊക്കെ കാര്യമാണ് പറഞ്ഞിരിക്കണേ. അതിങ്ങനെ കണ്ടപ്പോഴേ മാഷക്കൊരു സംശയം. ഒരു മിടുക്കി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയാ, ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ ക്ലാസ്സൊക്കെ സ്മാർട്ടായി എന്ന്. അപ്പം എന്ത് ഈ ക്ലാസ്സൊക്കെ സ്മാർട്ടായി എന്നൊരു മോളിരുന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടു ഞാൻ. എന്ത് ഈ ക്ലാസ് സ്മാർട്ടാവുക എന്ന് പറഞ്ഞാൽ?
പ്രൊജക്ടർ.
പ്രൊജക്ടർ കണ്ടിട്ടുണ്ടോ?
ആ
പ്രൊജക്ടർ. ആ, പ്രൊജക്ടർ ഉണ്ട് കേട്ടോ. ഓടക്കിട്ട് നന്നാക്കി, പക്ഷെ പ്രൊജക്ടർ കൊണ്ടുവന്നു. പിന്നെന്തുണ്ട്?
ലാപ്ടോപ്പ്.
ആ, അത് കണ്ടിട്ടില്ലേ നിങ്ങള്?
അപ്പാണ് സ്മാർട്ടായത്.
ആ ഇപ്പം
ഇതാണ് സ്മാർട്ടായത്,
ആ
ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി.
അപ്പോഴാണ് മനസ്സിലായത്.
ആ അപ്പോൾ ആ
ആ പിന്നെ
വൃത്തിയുള്ള ഇരിപ്പിടമുണ്ട്.
ഇരിപ്പിടമുണ്ട്.
ആ
പ്രൊജക്ടറും ലാപ്ടോപ്പും ഒക്കെ.
ആ ഇതൊക്കെ അങ്ങോട്ട് കണ്ടപ്പോൾ എന്തായി? അതാണ് അവിടെ ഇരുന്ന് പറഞ്ഞത്.
ആ, ഇനി സാറിനോട് പറഞ്ഞ പ്രൊജക്ടറിൽ നിങ്ങൾ എന്തൊക്കെയാ കാണുന്നതെന്ന് പെട്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
ആ ഇതൊക്കെ
എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ
ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റ പറ്റാത്ത സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് പ്രൊജക്ടറിൽ പാഠം എടുക്കുമ്പോൾ കാണിച്ചു തരും.
ഉം. ഉം.
ആ
അല്ലാതെ ഞങ്ങളുടെ സ്കൂളിൻ്റെ പരിസരത്തൊക്കെ ഉള്ളത് ഞങ്ങൾക്ക് സ്കൂളിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് കാണിച്ചു തരും.
ആ
ഇപ്പം എനിക്ക് മനസ്സിലായിട്ടോ എന്താണ് ഇവർ സ്മാർട്ടായി എന്ന് പറയാനുള്ള കാരണം ഇപ്പോഴാണ് മനസ്സിലായത്.
അല്ല, അങ്ങനെ ഇപ്പൊ നേരിട്ട് കാണാൻ പറ്റാത്ത എന്താ പ്രൊജക്റ്റിൽ നിങ്ങൾ കണ്ടത്?
പരിസര പഠനത്തിൽ ഞങ്ങൾക്ക് കലകളുടെ നാടെന്ന് പറഞ്ഞൊരു പാഠം ഉണ്ടായിരുന്നു.
ഓ, അതില്
അപ്പോൾ ഓരോ കലകളൊക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ
എന്തൊക്കെ കല കണ്ടു മോള്? നോക്കട്ടെ.
തിരുവാതിര, ഓട്ടൻതുള്ളൽ, മോഹിനിയാട്ടം, കഥകളി, തെയ്യം.
ആ
തിരുവാതിരക്കളിയൊന്നും നിങ്ങളവിടെ അല്ലേ കളിക്കാറില്ലേ?
ആ ചേച്ചിമാർ വാർഷികത്തിനൊക്കെ
ആ കളിക്കാറുണ്ട്.
വാർഷികത്തിന് കളിക്കും, കണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ സ്കൂളിൽ ഡാൻസ് കളിക്കാറുണ്ടോ കുട്ടികൾ?
സീറോ അവറിന്.
സീറോ.
ഓ, അങ്ങനെ ഒരു അവറുണ്ട്.
ഓ ഓ ഈ പാർലമെന്റിലും അസംബ്ലിയിലൊക്കെ ഉള്ള പോലെ ഇവിടെയും
സീറോ ആ
സീറോ അവറിനെ പോലെയാണ്.
സീറോ അവർ ഉണ്ടോ?
ഇവിടെയുണ്ട്.
ശരിക്കും സീറോ എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലല്ലോ, പിന്നെന്താ നിങ്ങൾ അങ്ങനെ പേരിട്ടെ?
അത് ഞങ്ങളുടെ അവിടെ സ്കൂളിൽ പഠിച്ച് വന്ന ചേച്ചിമാരൊക്കെ ഞങ്ങൾക്ക് ഡാൻസും പാട്ടൊക്കെ പഠിച്ച് പഠിപ്പിച്ചു തരും.
ആ ആ ഓ
അതിനുള്ള സമയമാണ് സീറോ അവർ.
ഓക്കെ.
സീറോ അവർ ചെയ്യുന്നത്.
പിന്നെ നിങ്ങൾ പ്രൊജക്ടർ കാണുന്ന എന്തെങ്കിലും ഒന്ന് ഷാനവാസ് സാറിന് പറഞ്ഞു കൊടുത്തേ.
ഞങ്ങൾ ഗെയിം കളിക്കാറുണ്ട്,
ഗെയിം കളിക്കാറുണ്ട്,
ആ
ആ
ടൈപ്പ് ചെയ്യാൻ,
ടൈപ്പ് ചെയ്യാറുണ്ട്.
ആ
ആക്ടിവിറ്റീസ് ചെയ്യാറുണ്ട്.
ആ എന്താ
ആ ആക്ടിവിറ്റീസ് വേറൊരാൾ പറയും. ആ
ആ പറഞ്ഞോ മോള് പറഞ്ഞോ.
എന്താ ആക്ടിവിറ്റി?
പറഞ്ഞേ.
ഇ ക്യൂബ് എന്ന് പറഞ്ഞ
ആ
ആ
ഒരു ഇംഗ്ലീഷ് പഠിക്കാനുള്ള
ആ
ആ ആ
പദ്ധതിയാണ്. അതിനകത്ത് ചെറിയ കഥകളും ചെറിയ ആക്ടിവിറ്റികളും
ആ
ഉം.
റെക്കോർഡിങ്ങും ഒക്കെ ഉണ്ടാവും.
ആ
ആ
അങ്ങനെ ഞങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ.
ആ അത് ശരി. അപ്പോൾ നിങ്ങൾ ഈ പാട്ടൊക്കെ അവിടെയും റെക്കോർഡ് ചെയ്യണം കേട്ടോ. ആ ശബ്ദം കുറച്ചുകൂടി നന്നാക്കി പാടുക. ഒരു പ്രാവശ്യം റെക്കോർഡ് ചെയ്യുക, നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പിന്നെയും റെക്കോർഡ് ചെയ്യുക. അതൊക്കെ അതിനകത്ത് കിടക്കുന്നുണ്ട്. ഏ ടീച്ചർമാർ പറഞ്ഞു തരും കേട്ടോ. അതേപോലെ ഇംഗ്ലീഷ് പഠിക്കുക എന്നൊക്കെ പറഞ്ഞു ഇവിടെ മോൻ പറഞ്ഞു നേരത്തെ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പറഞ്ഞു നോക്കുക, ശരിയാവണില്ലേ, ഏ അത് റെക്കോർഡ് ചെയ്തിട്ട് നോക്കുക, വീണ്ടും കേട്ട് നോക്കുക. അങ്ങനെ നന്നായിട്ട് ഉഷാറായിട്ട് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ എനിക്കറിയേണ്ടത് എന്താണെന്നറിയാവോ? ഇപ്പം നമുക്ക് വയനാടൊന്നും വലിയ പിടിയില്ല. അപ്പോൾ ഈ വയനാട്ടിൽ എന്തൊക്കെയോ കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു ട്രെയിനൊക്കെ കയറി നേരെ വയനാട്ടിൽ വന്ന് ഇറങ്ങുന്നു. നിങ്ങൾ തരിയോടിൽ ട്രെയിൻ ഇറങ്ങുന്നു അല്ലേ? ഇറങ്ങിക്കൂടെ?
ഇല്ല, വരാൻ പറ്റും.
ആ വിട്ടുകൊടുക്കരുത്.
അല്ല, ഇവിടുന്ന് ട്രെയിൻ വയനാട്ടിൽ വരൂല്ലേ? എന്താ പ്രശ്നം?
അത് ഇവിടുന്ന് ട്രെയിൻ കയറിയാൽ കോഴിക്കോടല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ.
ആ
കോഴിക്കോടോ?
കോഴിക്കോട് പിന്നെന്ത് ചെയ്യും? നടക്കണോ ഞാൻ?
വേണ്ട.
പിന്നെ
അവിടുന്ന് അവിടുന്ന് എന്തെങ്കിലും വണ്ടിയൊക്കെ വിളിച്ച് കൽപ്പറ്റയിൽ പോയിട്ട് അവിടുന്ന് ബസ്സിന് പോകണം.
ഓ, കൽപ്പറ്റ വന്നിട്ട് കൽപ്പറ്റയിൽ നിന്ന് വേണം നിങ്ങളുടെ തരിയോട്. ഞാൻ ചോദിക്കട്ടെ, എത്ര പേര് ആദ്യമായിട്ട് ട്രെയിനിൽ കയറിയവരുള്ളതിനകത്ത്?
ആ, ഒന്ന്
ആ, പിന്നെ
ശ്യാം കൃഷ്ണ കയറിട്ടാ
ഒരാൾ മാത്രമേ ഉള്ളൂ.
ആ നേരത്തെ ട്രെയിൻ കയറിയിരുന്നോ ശ്യാംകൃഷ്ണ?
ആദ്യമായിട്ടാണോ കയറിയത്?
ശ്യാം ക്രിസ്റ്റോ
ട്രെയിനിൽ ആദ്യമായിട്ട് കയറിയത് ശ്രീനന്ദ.
തീവണ്ടി, തീവണ്ടി.
ആദ്യമായിട്ട് കയറിയതല്ലേ?
അതെ.
കൈ പൊക്കട്ട്.
അപ്പം ഞാൻ ഇവിടുന്ന് കോഴിക്കോട് വന്നു. കോഴിക്കോട് നിന്ന് ബസ് കയറി കൽപ്പറ്റ വന്നു. കൽപ്പറ്റയിൽ നിന്ന് വേറൊരു ബസ് കയറി നിങ്ങളുടെ തരിയോട് വന്നു. എനിക്ക് വയനാടൊക്കെ ഒന്ന് കാണണം. നിങ്ങൾ എന്തൊക്കെ കാണിച്ചു തരും? എനിക്ക് മൃഗങ്ങളെ പക്ഷികളെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അങ്ങ് അതൊന്നുമില്ല.
ഡാം കാണിച്ചു.
ഡാം കാണിച്ചു തരും. ഏത് ഡാമാണ് അവിടെ ഉള്ളത്? പേരറിയാമോ?
ബാണാസുര ഡാം.
ബാണാസുര, ബാണാസുര സാഗർ അല്ലേ? ബാണാസുര ഡാമുണ്ട്. ശരി, പിന്നെ വേറെ ഇഷ്ടമാണ്.
കർലാട്.
അവിടെ എന്താ?
കർലാട് തടാകം.
അവിടെ എന്താ ഉള്ളത്?
തടാകം.
തട.
ഓ, തടാകമുണ്ട് അവിടെ. അപ്പം അതും കാണിച്ചു തരും.
ആ,
പിന്നെ വേറെ എന്തൊക്കെ മൃഗങ്ങളാണ് ഉള്ളത് അവിടെ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയ?
റാബിറ്റ്.
റാബിറ്റ്. പിന്നെ വേറെ
ആനേനെ കണ്ടു, മയിലിനെ,
മയിലിനെ കണ്ടോ?
മയിലിനെ കാണാമോ?
മാന്.
എനിക്ക് ഈ കടുവയൊക്കെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ കാണാൻ പറ്റുമോ?
വനത്തിൽ പോയാൽ.
വനത്തിൽ പോകണം. പോവാം, അതിനെന്താ. ആരാണ് അല്ല
ആരാ കണ്ടവരാരാ ഉള്ളത്?
കടുവയെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
ഈ വനത്ത് പോയവരാരുണ്ട്? അത് നോക്കട്ടെ. ഇവരാരെങ്കിലും വനത്ത് പോയിട്ടുണ്ടോ?
ഇല്ല.
വനത്ത് പോയിട്ടില്ല, കാണാൻ പോയിട്ടില്ല. നിങ്ങളാരെങ്കിലും മുത്തങ്ങ പോയിട്ടുണ്ടോ? മുത്തങ്ങയിലെ ഭാഗത്തോട്ട് പോയിട്ടുണ്ടോ? തോൽപ്പെട്ടി പോയിട്ടുണ്ടോ? ഇല്ല, ആ ഭാഗത്തൊന്നും പോയിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം ടീച്ചർമാരുടെ കൂടെ ഇങ്ങനെ അതിനകത്തൂടെയൊക്കെ ഒന്ന് പോയിട്ട് ഈ മൃഗങ്ങളെയൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കണം. ഈ പറഞ്ഞ പുള്ളിമാന്, അതുപോലെ കടുവ, പിന്നെ കാട്ടി എന്ന് പറഞ്ഞ വലിയ മൃഗമില്ലേ അവിടെ? ഇല്ലേ? വേറെ വലിയ വലിയ മൃഗങ്ങളൊക്കെ ഇല്ലേ? ഉണ്ട് എന്ന് പറയുന്നു, എനിക്ക് തോന്നുന്നുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ വയനാട്ടിൽ ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നു. നേരത്തെ ഞാൻ പറഞ്ഞു, വേറൊന്ന് പറഞ്ഞു, ഈ കഞ്ഞി ചോറുണ്ടാക്കുന്ന കാര്യം. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, വളരെ നിങ്ങൾക്ക് കൗതുകം തോന്നും. വെള്ളം തിളപ്പിച്ച്, അതാരാ പറഞ്ഞ് അതിനകത്തോട്ട് അരിയിടുന്ന കാര്യമൊക്കെ?
ശ്രീനന്ദന.
ശ്രീനന്ദന.
ശ്രീനന്ദനാണ് പറഞ്ഞത്. ഞാൻ അപ്പം അരിയിട്ടിട്ട് അത് വെന്ത് കഴിഞ്ഞാൽ കഞ്ഞിയാവും. ഞാൻ വേറൊരു കാര്യം പറയാം. വെറുതെ വെള്ളം കുറച്ചൊന്ന് ചൂടാക്കുക, എന്നിട്ട് അതിൽ അരിയിടുക പുറത്ത്. അല്ലെങ്കിൽ അരി ആദ്യം എടുത്തു വെക്കുക, അതിൽ ചെറുതായിട്ട് ചൂടായ വെള്ളം ഒഴിക്കുക, ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. പതിനഞ്ച് മിനിറ്റ് ആവുമ്പോൾ ചോറാവും. ആവോ?
തിളക്കണ്ടേ?
തിളക്കണം, എന്നാലേ ചോറാവുള്ളൂ.
തിളക്കണ്ടേ, തിളക്കണ്ടേ.
പക്ഷേ ഞാനുണ്ടാക്കാൻ വേണമെങ്കിൽ എൻ്റെ അടുത്തുണ്ട് ആ അരി. വെറുതെ എടുത്തു വെച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് ചോറായിട്ടുണ്ട്. അങ്ങനെ അരിയുണ്ട്.
പറ്റില്ല.
ഉണ്ടോ? കേട്ടിട്ടുണ്ടോ?
പറ്റില്ല, പറ്റില്ല, പറ്റില്ല,
അങ്ങനെ ഒരു അരിയുണ്ട്.
പറ്റില്ല.
പറ്റില്ല.
ഞാൻ ആസാമിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടെ ഉള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു അരിയുണ്ട്. ഇതുപോലെ തിളപ്പിക്കൊന്നും വേണ്ട.
അങ്ങനെ അരിയുണ്ട്. ഈ അരി വേണമെങ്കിൽ വയനാടിൽ കൃഷി ചെയ്യാം. പറയണേ വീട്ടിൽ, ഞാൻ ഈ പറഞ്ഞ കാര്യം വീട്ടിലൊന്ന് പറയണം എല്ലാവരും. ഇങ്ങനെ ഒരു അരിയുണ്ടെന്ന് പറയുന്നത് ആസാമിലാണുള്ളത്. ഏ എത്തിയിട്ടുണ്ട്.
കോഴിക്കോട് വരെ എത്തിയിട്ടുണ്ട്.
കോമളരി എന്ന് പറയുന്ന ഒരു അരിയാണ്. അത് വെറുതെ വെച്ചിട്ട് ചെറുതായിട്ട് ചൂടായ വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നല്ല ചോറാണ്, അല്ലെങ്കിൽ കഞ്ഞി ഉണ്ടാക്കാം, നല്ലതാണ് കഴിക്കാനായിട്ട്.
ആ
അപ്പോൾ അങ്ങനെ ഒരു അരിയുണ്ട്. ഈ കാര്യം പറയണം കേട്ടോ, വീട്ടിലൊന്ന് പറയണം. അങ്ങനെയും ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പോൾ പുതിയൊരു അറിവായോ? ഹരിത വിദ്യാലയത്തിന് വന്നപ്പോൾ പുതിയ അറിവ് കിട്ടിയോ നിങ്ങൾക്ക്?
ആ.
എനിക്കതിലിഷ്ടം എന്താണെന്നറിയാമോ? പച്ച വിരിച്ച പാടങ്ങളും അതിന് നടുവിലൊരു കാവൽമാടമുണ്ട്. അതെന്തിനാണ് ആ കാവൽമാടം കിട്ടുന്നത്? വയലിൻ്റെയൊക്കെ നടുവിൽ കാണാം. ആർക്കാ പറയാൻ പറ്റുക എന്നോട്?
കാവൽ നിൽക്കുന്നത്
ആ ആരെ ആരെ
കാവല് നിൽക്കുന്നത് അല്ലേ? എന്തിനാണ് കാവല് നിൽക്കുന്നത്?
വയലിന്.
വയലിൽ എന്താ കാവല് നിൽക്കാൻ കാരണം? വിട്ടിട്ട് വന്നാൽ പോരെ? വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയാൽ പോരെ? അവിടെ എന്തിനാ കിടന്നുറങ്ങുന്ന ആൾക്കാർ?
നെല്ലൊക്കെ അ- എന്താ കാട്ടുമൃഗങ്ങളൊക്കെ വന്നാൽ
ആ ആ അങ്ങനെ വരും, മെല്ലെ മെല്ലെ വരുന്നുണ്ട്.
ആ
കാട്ടുമൃഗങ്ങള് നശിപ്പിച്ച കളയും.
വന്ന് നശിപ്പിച്ച
എന്ത് മൃഗം, ഏത് മൃഗമാണ് നിങ്ങളുടെ നെല്ല് നശിപ്പിക്കാൻ വരുന്നത്?
കാട്ടുപന്നിയൊക്കെ.
പന്നി. അപ്പൊ പന്നിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല. എന്ത് മൃഗമുണ്ടെന്ന് ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല. കാട്ടുപന്നി ഉണ്ടെന്ന് പറഞ്ഞു പോകാൻ വരുന്നില്ലേ? കാട്ടുപന്നി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കാവൽ നിൽക്കുന്നത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാനായിട്ടൊക്കെ. ഓക്കെ, ശരി.
ഒരു മിനിറ്റ് ശ്യാംകൃഷ്ണ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. മോനെ വീഡിയോയിൽ അമ്മയോട് എന്തോ പറയുന്നുണ്ട്, എന്താ മോനെ പറയുന്നത്?
അമ്മ ഏക്ക ഹൈസ്കൂൾ എമ്പാറും ഇഷ്ട തന്നെയാർ ചേർത്തുവയോ?
ആണോ? അതെന്താ മോനെ, അതെനിക്ക് എന്താ മോനെ എൻ്റെ അർത്ഥം?
എന്താണ് എൻ്റെ അർത്ഥം?
ആ
അമ്മ എനിക്ക് ഹൈസ്കൂൾ ഇഷ്ടമായി, എന്നെ അവിടെ ചേ- ചേർത്തുവോ?
അന്നാണ് ചോദിച്ചല്ലേ?
ആ, എന്നെ ഇവിടെ ചേർക്കോ?
ആ അങ്ങനെയാണ് ചോദിച്ചല്ലേ?
അതായത് സ്കൂള് കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായി, എന്നെ ഇവിടെ ചേർക്കോ എന്ന് അമ്മയോട് ചോദിച്ചതാണ്
ആ ആ അമ്മയുടെ പേരെന്താ മോനെ? അമ്മയുടെ പേരെന്താ?
ശ്യാമിലി.
ശ്യാമിലി.
ആ ശ്യാമിലി. ആ അമ്മയെ ചോദിച്ചൊന്ന് പറയണം കേട്ടാ.
ആ മാഷ ചോദിക്കും.
നിങ്ങൾ ആരെങ്കിലും ബോർഡിൽ എഴുതുന്നുണ്ടോ? നിങ്ങൾക്ക് എഴുതാൻ പറ്റണ വലിപ്പ ഉയരത്തിലാണോ നിങ്ങളുടെ ബോർഡ്? നിങ്ങൾ ആരാ ബോർഡിൽ എഴുതിക്കണ? ബോർഡിൽ എഴുതിയ ഒരാൾ പറ.
ചോക്ക് വെച്ച് എഴുതിയിട്ടുണ്ടോ?
ചോക്ക് വെച്ചിട്ട് ബോർഡിൽ എഴുതിയത് എഴുതിയില്ല.
ഇല്ല.
ചോദ്യം അതൊന്നല്ല. നിങ്ങൾക്ക് ബോർഡിൽ അവസരം എഴുതാൻ അവസരം കിട്ടിയ എന്താ എഴുതുക? കണക്കാണോ, സയൻസ് ആണോ, മലയാളാണോ?
എന്തായിരിക്കും?
ഞാൻ പക്ഷികളുടെ പേര്.
ആ ഏതൊക്കെ? ആ
ആ കണ്ടു കണ്ടു,
പക്ഷികളുടെ
കൊടുക്ക കൊടുക്ക.
അതാണ്.
പേര്.
ഏതാ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള പക്ഷി?
മയില്.
മയിൽ.
ആ
അപ്പൊ നീ എന്തെഴുതും? മയിൽ അല്ലേ?
ചിത്രവും വരക്കും.
ചിത്രം വരയ്ക്കോ?
ആരടുത്ത് ആ
ആ
ആ മോള് പറ.
മൃഗങ്ങളുടെ
പക്ഷി, മൃഗം. ഓക്കെ. നിങ്ങൾ ഒരു ബോർഡിൽ നിങ്ങൾ നിറയെ എഴുതണം. അപ്പൊ ആ ബോർഡ് കുറച്ചുകൂടി താത്തി വെക്കാൻ പറയണം, നമുക്ക് എഴുതാൻ പറ്റണ വലുപ്പത്തിൽ വെക്കാൻ പറയണം. അപ്പൊ നമുക്കതിൽ എഴുതാം, ചിത്രം വരയ്ക്കാം, പാട്ടെഴുതാം, കണക്കെഴുതാം, അല്ലേ? എന്തൊക്കെ ചെയ്യാം.
അല്ല, അവർക്ക് അക്കങ്ങളൊക്കെ എഴുതി പഠിക്കാമല്ലോ.
അക്കങ്ങൾ എഴുതി പഠിക്കാം, ഇഷ്ടം പോലെ തോന്നിയ ചിത്രം വരയ്ക്കാം കേട്ടോ. അപ്പൊ നല്ല കുട്ടികളായിട്ട് വരച്ചിട്ടും എഴുതിയിട്ടൊക്കെ പഠിക്കണം കേട്ടോ. ഓക്കെ.
അപ്പൊ നമുക്കിനി പാട്ട് പാടണ്ടേ? നിങ്ങളുടെ കൂടെ വേറെ പാട്ടുകാരും വന്നിട്ടില്ലേ?
അപ്പൊ നിങ്ങൾ പാട്ട് പാടുമ്പോ കുറച്ച് കൂട്ടുകാരെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് പാട്ട് പാടാനല്ലേ? ആരൊക്കെയാ ക്രിസ്റ്റോ അവരെ വിളിച്ചേ അവരെ?
അനന്തു, ആൽഫി ഡോൺ,
ആ, ഉം
ആ
ഏഞ്ചൽ റോസ്,
ഉം
ഏഞ്ചൽ,
Niya Elsa, Andres Bina.
ആ,
ആ,
Very good. ആ, അപ്പൊ ഇവരെല്ലാരാണ് നിങ്ങളുടെ കൂടെ പാടാൻ, കൂട്ടത്തിൽ പാടാൻ വന്നിരിക്കുന്നത്. അപ്പൊ പാട്ട് തുടങ്ങാം. One two three.
ഉറാങ്കുറാങ്കോ മുട്ടയുറാങ്കോ, ഉറാങ്കുറാങ്കോ മുട്ടയുറാങ്കോ, ഉറാങ്കുറാങ്കോ മുട്ടയുറാങ്കോ, അച്ഛനുള്ള മരം വെട്ടി വെട്ടി തെന്തന താത്തുഞ്ചോ, അമ്മയുള്ള കുണ്ടുകണ്ടം നട്ടു നട്ടു താത്തുഞ്ചോ, ഉറാങ്കുറാങ്കോ മുട്ടയുറാങ്കോ, ഉറാങ്കുറാങ്കോ മുട്ടയുറാങ്കോ, ഉറാങ്കുറാങ്കോ മുട്ടയുറാങ്കോ.
മട്ടയുറങ്ങൂ, ഉറങ്ങുറങ്ങൂ മട്ടയുറങ്ങൂ, മട്ടയുറങ്ങൂ. ഉള്ള വട്ടി വെട്ടി വെട്ടി താത്തിഞ്ചോ, അമ്മയുള്ള മരം നട്ടു താത്തിഞ്ചോ, ഉറാങ്കോ മട്ടയുറങ്ങോ, ഉറാങ്കുറാങ്കോ മൊട്ടയുറങ്ങോ, മൊട്ടയുറങ്ങോ.
അപ്പോൾ ടീച്ചറെ, ടീച്ചറും കുട്ടികളും ടീച്ചറിൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ കുട്ടികൾക്ക് വലിയ വലിയ കാര്യങ്ങളാണ്, അവരുടെ ജീവിതത്തിലെ വലിയ കാര്യങ്ങളാണിത്. ഈ നൂറ് കുട്ടികളെ ഇങ്ങനെ സ്നേഹിച്ച് കൂട്ടത്തിൽ നിർത്തി അവരെ ഇങ്ങനെ ലോകത്തിലോട്ട് ഇങ്ങനെ സ്വയം പര്യാപ്തതയോടെ ഇറക്കി വിടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇവിടെ വരാത്ത ടീച്ചേഴ്സിനും ഞങ്ങളുടെ എല്ലാവിധ സ്നേഹ അന്വേഷണങ്ങളും അറിയിക്കണം.
അറിയാം.
പിന്നെ ഈ ഇതിങ്ങനെ തരിയോടൊരു ഭാഗത്ത് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ആത്മവിശ്വാസത്തോടെ സ്നേഹം കൊടുത്ത് വളർത്തുക, അത് വലിയൊരു കാര്യമാണ്. അതിന് ഞങ്ങളുടെ എല്ലാവിധ എന്താ നന്ദിയും സ്നേഹവും സന്തോഷവും എല്ലാം നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും.
വളരെ ക്രിയാത്മകമായ ചർച്ചയാണ് ജൂറിയും സ്കൂൾ പ്രതിനിധികളും തമ്മിൽ നടന്നത്. ഇനി അറിയാനുള്ളത് സ്കൂളിന്റെ സ്കോറാണ്. വിദ്യാലയത്തിന്റെ മുൻകാല പ്രവർത്തനങ്ങളും കണക്കിലെടുത്താണ് ജൂറി അന്തിമ ഫലം പറയുന്നത്. അതിനായി ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. ഹരിത വിദ്യാലയത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ സ്കൂളിന് ജൂറി നൽകിയിരിക്കുന്ന സ്കോർ എത്രയാണെന്ന് നമുക്കറിയാം.
ബാഗ് രഹിത വിദ്യാലയം എന്ന ആശയം നല്ല രീതിയിൽ നടപ്പാക്കിയ Thariyode S A L P സ്കൂളിന് ജൂറി നൽകുന്ന സ്കോർ എഴുപത്തി അഞ്ച്.
എത്രയെത്ര പുതിയ കാര്യങ്ങളാണല്ലേ ഇന്ന് നമ്മൾ കണ്ടത്. ഇനിയുമുണ്ട് കാണാൻ ഒരുപാട് കാഴ്ചകൾ. അതിനായി കാത്തിരിക്കാം. മറ്റൊരു സ്കൂളിന്റെ വിശേഷവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.